ലോകത്തിലെ ഏറ്റവും വലിയ മുസ്ലിം രാഷ്ട്രമായ ഇന്തോനേഷ്യയുടെ മനം കവർന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ. വിശ്വാസികൾക്ക് ആത്മീയ ഉണർവും രാജ്യത്തിന് സമാധാനവും ഐശ്വര്യവും നേർന്നായിരുന്നു പാപ്പായുടെ പര്യടനം. വിഭിന്നങ്ങളായ സംസ്കാരങ്ങളും മതങ്ങളും തമ്മിലുള്ള സമാഗമത്തിന്റെയും സംവാദത്തിന്റെയും വേദിയായ മണ്ണിന്റെ മനോഹാരിതയിൽ ആമഗ്നനായി ഞാൻ ഇന്തോനേഷ്യയിലെ ജനത വിശ്വാസത്തിലും സാഹോദര്യത്തിലും സഹാനുഭൂതിയിലും വളരട്ടെ എന്ന് ആശംസിച്ചാണ് പാപ്പ ഇന്തോനേഷ്യയിൽ തന്റെ പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. കന്നിപ്രഭാഷണത്തിൽ ദൈവം ഇന്തോനേഷ്യയെ അനുഗ്രഹിക്കട്ടെ എന്ന് പാപ്പ പ്രാർത്ഥനാപൂർവം ആശംസിച്ചു. ഇന്ന് അപ്പസ്തോലിക് ന്യൂൺഷ്യേച്ചറിൽ നിന്ന് ഒന്നര കിലോമീറ്റർ അകലെയുള്ള സ്വർഗാരോപിതനാഥയുടെ കത്തീഡ്രലിൽ വൈകുന്നേരം പ്രാദേശിക സമയം നാല് മുപ്പതിന് മെത്രാൻമാർ, വൈദികർ, ശമ്മാശന്മാർ, സമർപ്പിതർ, വൈദികാർത്ഥികൾ, മതബോധകർ എന്നിവരുമായി പാപ്പ കൂടിക്കാഴ്ച നടത്തി. ഗൃഹപെമുദ യുവജന ഭവനത്തിൽ സ്കോള ഒക്കുരെന്തസ് യുവജനങ്ങളുമായുള്ള കൂടിക്കാഴ്ചയും ഉണ്ടായിരുന്നു. ഒരു കോടി പതിനൊന്ന് ലക്ഷത്തോളം നിവാസികളുള്ള നഗരമാണ് ഇന്തോനേഷ്യയുടെ തലസ്ഥാനമായ ജക്കാർത്ത. വിജയവും ഐശ്വര്യവും ഉള്ളത് എന്നാണ് ജക്കാർത്തയുടെ അർത്ഥം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്ന് ജനുവരി മൂന്നിന് അന്നാട്ടിൽ സ്ഥാപിതമായ അപ്പസ്തോലിക് വികാരിയാത്തിനും ജക്കാർത്ത എന്ന പേര് നൽകപ്പെട്ടു. ഈ വികാരിയാത്ത് അതിരൂപതയായി ഉയർത്തപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിമൂന്ന് ആഗസ്റ്റ് ഇരുപത്തിരണ്ടിനാണ്. ജക്കാർത്ത അതിരൂപത അതിർത്തിക്കുള്ളിൽ വസിക്കുന്ന രണ്ട് കോടി ആറ് ലക്ഷത്തിൽ പരം ജനങ്ങളിൽ കത്തോലിക്കർ അഞ്ച് ലക്ഷത്തി അറുപതിനായിരത്തിൽ പരം മാത്രമാണ്. അറുപത്തിയെട്ട് ഇടവകകളും എഴുപത്തിയഞ്ച് രൂപതാ വൈദികരും ഇരുന്നൂറ്റി എഴുപത്തിയൊൻപത് സന്യസ്ത വൈദികരും ഈ അതിരൂപതയ്ക്കുണ്ട്. സന്യസ്തരുടെ സംഖ്യ നാനൂറ്റി അൻപതിലേറെയും സന്യാസിനി സഹോദരികൾ അറുന്നൂറ്റി അൻപതിന് അടുത്തുവരും. എഴുപത്തിനാല് വയസ്സ് പ്രായമുള്ള കർദിനാൾ ഇഗ്നാത്തിയൂസ് സുഹാരിയോ ഹർജോ ആത്മാജോ ആണ് അതിരൂപത അധ്യക്ഷൻ.